എല്ലാവർക്കും നമസ്കാരം. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഇറാനിലും ഇറാഖിലും മാത്രമല്ല, അങ്ങ് നൈജീരിയയിലുമുണ്ട് ജിഹാദ് നടത്തുന്ന കുറേയധികം ആളുകൾ. നൈജീരിയയിൽ കഴിഞ്ഞ ദിവസം ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ കൊന്നു തള്ളിയത് നാൽപ്പത് ചഡ് സൈനികരെയാണ്. ആഫ്രിക്കയിലെ ഏറ്റവും പ്രസിദ്ധമായ ബോക്കോ ഹറാം എന്ന തീവ്രവാദ സംഘടനയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആഫ്രിക്കയിലെ നൈജീരിയയുടെ അയൽരാജ്യമായ ചഡിൽ നിന്നുള്ള സൈനികരെയാണ് ബോക്കോ ഹറാം എന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടന കഴിഞ്ഞ ദിവസം കൊന്നുതള്ളിയത്. ഇസ്ലാമിക് സ്റ്റേറ്റ് വെസ്റ്റ് ആഫ്രിക്ക പ്രവിശ്യ പോലുള്ള വിമത ഗ്രൂപ്പുകളെ നേരിടാൻ ഈ സംയുക്ത സൈനിക പ്രവർത്തനങ്ങൾ അവിടെ നടക്കാറുണ്ട്. അതിൽ പങ്കെടുക്കുന്നവരാണ് ഈ ചഡ് സൈനികർ. ചഡ് എന്ന് പറയുന്ന മറ്റൊരു രാഷ്ട്രമാണ്. ബോക്കോ ഹറാമും മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകളും ഉയർത്തുന്ന ഭീഷണികളെ നേരിടാൻ സ്ഥാപിതമായ ഒരു പ്രാദേശിക സൈനിക സഖ്യമായ മൾട്ടിനാഷണൽ ജോയിന്റ് ടാസ്ക് ഫോഴ്സ് ആണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. നൈജീരിയ, ചഡ്, കാമറൂൺ, പിന്നെ നൈജർ, ബെനിൻ എന്നീ രാഷ്ട്രങ്ങളുടെ സംയുക്ത ടാസ്ക് ഫോഴ്സാണിവർ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മുതൽ മാത്രം പടിഞ്ഞാറൻ നൈജീരിയയിൽ നടന്ന ആക്രമണങ്ങളിൽ ഇസ്ലാമിക സായുധ സംഘമായ ബോക്കോ ഹറാം ഏകദേശം അഞ്ഞൂറിലധികം, അതും ആയിരത്തിനടുത്തുള്ള സാധാരണക്കാരെ കൊല്ലുകയും പതിനായിരക്കണക്കിന് ആളുകളെ വീടുകളിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തതായി ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തിൽ കോളനിവൽക്കരിക്കപ്പെടുകയും പിന്നീട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ കൊളോണിയൽ നൈജീരിയയായി കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തതിനു മുമ്പ് ഈ ബൊർണു സാമ്രാജ്യം നിലനിന്ന പ്രദേശത്താണ് ഇപ്പോൾ ബോക്കോ ഹറാം സജീവമായിട്ടുള്ളത്. കാനൂരി മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ഇവിടെ മദീന ഭരണഘടനയുടെ തത്വങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു പരമാധികാര സുൽത്താനേറ്റ് ആയിരുന്നു ബോർണു സാമ്രാജ്യം. ഈ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ബൊർണോ എമിറേറ്റും ഈ സൊക്കോട്ടോ ഖലീഫേറ്റും ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലായിരുന്നത്. ഈ സമയത്ത് ക്രിസ്ത്യൻ മിഷണറിമാർ എന്ത് ചെയ്യുന്നു? ഈ പ്രദേശത്തെ ക്രിസ്ത്യൻ സന്ദേശം പ്രചരിപ്പിക്കുകയും നൈജീരിയയിൽ ജനതയുടെ വലിയൊരു വിഭാഗത്തെ പരിവർത്തനം ചെയ്യുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളോടെത്തുമ്പോൾ നൈജീരിയയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നു, ബ്രിട്ടീഷ് ഭരണം അവസാനിക്കുന്നു. തൊണ്ണൂറ്റൊമ്പതിൽ ജനാധിപത്യം വരുന്നതോടെ നൈജീരിയ നിരവധി സൈനിക ഏകാധിപത്യ തരത്തിലുള്ള പ്ര പ്രതിസന്ധികളൊക്കെ നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ഈ വടക്ക് കിഴക്കൻ നൈജീരിയയിൽ ബോർണോയുടെ തലസ്ഥാനമായ മൈദുഗുരിയിൽ മുഹമ്മദ് യൂസുഫ് എന്ന ഇസ്ലാമിക തീവ്രവാദിയാണ് ബോക്കോ ഹറാം എന്ന സായുധ സേന രൂപീകരിച്ചത്. ഈ അടിസ്ഥാനപരമായി ഇസ്ലാമിനും ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ശരിയാ നിയമങ്ങളും അതുമാത്രം ആയിരിക്കണമെന്നും എന്ത് ഘട്ടത്തിൽ പോലും രാഷ്ട്രത്തിന് സ്വന്തമായൊരു തീരുമാനവും രീതികളും ഉണ്ടാവരുതെന്നും ഈ മുഹമ്മദ് യൂസുഫ് രൂപീകരിക്കപ്പെടുന്ന സായുധ സേന ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കുന്നുണ്ട്. നൈജീരിയയിലെ പാശ്ചാത്യ സ്വാധീനങ്ങളെ അവർ പ്രധാനമായിട്ടും ഈ വെസ്റ്റേണൈസേഷൻ എതിർക്കുന്ന ആളുകളാണ്. പാശ്ചാത്യ സ്വാധീനങ്ങളെ വേരോടെ പിഴുതെറിയുക, ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക എന്നതൊക്കെയായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ. പ്രത്യയശാസ്ത്രപരമായി ബോക്കോ ഹറാം പാശ്ചാത്യവൽക്കരണത്തിനെതിരാണ്. അവർ ഇതൊക്കെ ഇസ്ലാമിക മൂല്യങ്ങളെ തകർക്കും എന്നാണ് അവരുടെ നിലപാട്. സാധാരണ നമ്മൾ ഈ കാണുന്ന തീവ്രവാദികളെ പോലെ ഒന്നുമല്ല, കുറച്ചുകൂടെ മോഡേൺ ആയിട്ടുള്ള ഒരു ടീമാണ്. അവരെന്ത് ചെയ്യുന്നു? പട്ടാള വേഷത്തിലാണ് ഇവരുടെ തീവ്രവാദ പ്രവർത്തനം. അവർക്ക് ഒരു യൂണിഫോം ഉണ്ട്, അവർക്ക് കുറച്ച് രീതികളൊക്കെയുണ്ട്. ഈ ഗ്രൂപ്പ് നൈജീരിയയിൽ വലിയ കലാപങ്ങൾ, ഇസ്ലാമിക ന്യൂനപക്ഷങ്ങളെ കൊന്നുതള്ളൽ, nigerian സർക്കാർ എന്ത് ചെയ്യുന്നു? അവർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നു, ജനങ്ങൾക്ക് സുരക്ഷയില്ലാതാകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നു. nigeria പോലുള്ള നമുക്കറിയാം വളരെ പട്ടിണി പിടിച്ച രാഷ്ട്രങ്ങൾക്ക് ഇങ്ങനെയുള്ള സായുധ സേനകളെ അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള തീവ്രവാദ സംഘടനകളെ നേരിടാനായിട്ട് വളരെയധികം പ്രതിസന്ധി ആവുന്ന ഒരു ഘട്ടം എത്തുന്നുണ്ട്. ഏറ്റവും ഒടുക്കം ഈ nigerian സർക്കാർ ഈ മുഹമ്മദ് യൂസുഫ് എന്ന് പറയുന്ന ഈ തീവ്രവാദ സംഘടന നേതാവിന് വേണ്ടി തിരച്ചിൽ ആരംഭിച്ചു. ഇവർ പോലീസ് പോസ്റ്റുകൾക്കും മറ്റ് ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങൾക്കും നേരെ ആക്രമണം യൂസുഫിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്നുണ്ട്. നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെ കൊന്നു തള്ളി. പോലീസിന് സ്ഥിതി നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാതെ വന്നപ്പോൾ ഇവരെന്ത് ചെയ്തു? സൈന്യത്തെ കൊണ്ടുവന്നു. തുടർന്ന് രണ്ടായിരത്തി ഒൻപതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ സംയുക്ത സൈനിക ടാസ്ക് ഫോഴ്സ് ഓപ്പറേഷൻ നടക്കുന്നത്. ഏകദേശം എഴുന്നൂറിലധികം ബോക്കോ ഹറാം അംഗങ്ങൾ ഈ ഒരു സൈനികമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയും സംഘം അതിൻ്റെ ആസ്ഥാനമായി ഉപയോഗിച്ചിരുന്ന മോസ്ക് നശിപ്പിക്കുകയും ചെയ്തു. യൂസുഫിനെയും മറ്റ് നേതാക്കളെയും ഈ സൈന്യം, ഈ സംയുക്ത ടാസ്ക് ഫോഴ്സ് അറസ്റ്റ് ചെയ്തു പോലീസിന് കൈമാറി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മുഹമ്മദ് യൂസുഫിൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുടെയും വെടിയുണ്ടകൾ നിറഞ്ഞ ശവശരീരങ്ങൾ പോലീസ് പ്രദർശിപ്പിച്ചെങ്കിലും, കാര്യം എന്തിനാണ് പ്രദർശിപ്പിക്കുന്നത്? ഞങ്ങളെല്ലാം കീഴടക്കി, നിങ്ങളിനി മര്യാദയ്ക്കിരുന്നോണമെന്ന് ബോക്കോ ഹറാമിനെ താക്കീത് നൽകാനായിരുന്നു. പക്ഷേ ഈ താക്കീത് കൊണ്ടൊന്നും ഒന്നും സംഭവിച്ചില്ല. ബോക്കോ ഹറാം വീണ്ടും ശക്തമായി. തൊട്ടടുത്ത വർഷം മുഹമ്മദ് യൂസുഫിൻ്റെ ഡെപ്യൂട്ടി കമാൻഡർ അബൂബക്കർ ഷെക്കൌ ഗ്രൂപ്പിൻ്റെ പുതിയ നേതാവ് താനാണെന്ന് പ്രഖ്യാപിച്ചു. യൂസഫിൻ്റെ മരണത്തിന് പ്രതികാരം ചെയ്യുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ ഇവർ പുറത്തുവിടുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ സംഘം Islamic State and Iraq and ലെബനനുമായി, അതായത് ഐസിസുമായിട്ട് സഖ്യത്തിലേർപ്പെട്ടു. Islamic State in West Africa എന്ന് പുനർനാമകരണം ചെയ്തു. പക്ഷേ ഈ സഖ്യം അധികം നാൾ നിന്നില്ല. ഈ സഖ്യം രണ്ട് ആയി. ഒന്ന് ബോക്കോ ഹറാമായി മാ തിരിച്ചും പോന്നു, വേറൊരു പാർട്ട് ഈ ഐസിസിൻ്റെ വെസ്റ്റ് ആഫ്രിക്കൻ വേർഷനായിട്ട് നിലനിൽക്കുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കണം, അങ്ങ് പടർന്ന് പന്തലിക്കുകയാണ് വളരെ പെട്ടെന്ന്. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ ബൗച്ചി നഗരത്തിലെ ജയിൽ ആക്രമിക്കുകയും ഏകദേശം നൂറോളം ബോക്കോ ഹറാം അംഗങ്ങൾ ഉൾപ്പെടെ എഴുന്നൂറിലധികം തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തു. ആ വർഷം തന്നെ അവസാനം ക്രിസ്മസിൻ്റെ തലേന്ന് സംഘം ഈ മൈദുഗുരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ രണ്ട് ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിക്കുകയും ഒരുപാട് ആളുകളെ കൊന്നു കളയുകയും ചെയ്തു. ആക്രമണങ്ങൾ പ്രാഥമികമായി നൈജീരിയയുടെ വടക്ക് കിഴക്കൻ മധ്യ സംസ്ഥാനങ്ങളിലും ഈ പ്രധാനമായും പോലീസ്, സൈനിക സർക്കാർ, ക്രിസ്ത്യൻ പള്ളികൾ, സ്കൂളുകൾ ഇങ്ങനെയുള്ള ഏരിയകളെ കേന്ദ്രീകരിച്ചിട്ടാണ് നടക്കുന്നത്. ക്രിസ്ത്യൻ പള്ളികളിലും സ്കൂളുകളിലും ബോക്കോ ഹറാം ബോംബാക്രമണങ്ങളൊക്കെ ധാരാളമായി അഴിച്ചുവിട്ടിരുന്നു. ഈ ബോക്കോ ഹറാമിൻ്റെ ഏറ്റവും മാരകമായ ആക്രമണങ്ങളിലൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി ഇരുപതിനായിരുന്നു. പോലീസ് സ്റ്റേഷനുകളും സർക്കാർ ഓഫീസുകളും ലക്ഷ്യമിട്ട് ഈ കാനോ എന്ന് പറയുന്ന നഗരത്തിൽ ഈ ഗ്രൂപ്പ് അംഗങ്ങൾ ആക്രമണം നടത്തി. നൂറ്റി എൺപത്തഞ്ചിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. മെയ് മാസത്തിൽ ഐക്യരാഷ്ട്രസഭ എന്തു ചെയ്തു? ഈ ബോക്കോ ഹറാമിലെ വ്യക്തികൾക്ക് ഉപരോധം ഏർപ്പെടുത്തി, സ്വത്തുക്കൾ മരവിപ്പിക്കുകയും യാത്രാ വിലക്കും ആയുധ നിരോധനവുമൊക്കെ ഏർപ്പെടുത്തുകയും ചെയ്തു. എന്തേർപ്പെടുത്തിയിട്ട് എന്താണ് കാര്യം? അവർക്ക് കിട്ടാനുള്ളത് കിട്ടിക്കൊണ്ടിരിക്കും. നമുക്കറിയാം, ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്നത് ഒരു ആഗോള തീവ്രവാദമായിരിക്കെ അവർക്ക് വളരെ പെട്ടെന്ന് പണവും അതുപോലെ തന്നെ സായുധ ശേഷി എല്ലാ ഘട്ടത്തിലും വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കും. എന്നിരുന്നാലും ഗ്രൂപ്പിൻ്റെ ഈ അനൗപചാരിക ഘടന കണക്കിലെടുക്കുമ്പോൾ ഉപരോധങ്ങൾക്ക് ബോക്കോ ഹറാമിൻ്റെ പ്രവർത്തനങ്ങൾ കുറച്ചൊന്നുമില്ല. സംഘം ആക്രമണം തുടർന്നു. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റിൽ ബോക്കോ ഹറാം തങ്ങളുടെ നിയന്ത്രണത്തിലുള്ളൊരു പ്രദേശം ഇസ്ലാമിക രാഷ്ട്രമായി പ്രഖ്യാപിച്ചു. പ്രധാനമായും വംശഹത്യകൾ നടത്തുക, അത് ഇസ്ലാമിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത ഇസ്ലാമിലെ തന്നെ ന്യൂനപക്ഷങ്ങളെ കൊന്നു തള്ളുക, എതിർ മതത്തിലുള്ള ആളുകളെ കൊന്നു തള്ളുക, കൂട്ടക്കുരുതികൾ നടത്തുക, കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടു പോവുക. ഈ തട്ടിക്കൊണ്ടു പോയ കുഞ്ഞുങ്ങളെയാണെങ്കിലും സ്ത്രീകളെയാണെങ്കിലും ലൈംഗികമായി ഉപയോഗിച്ച ശേഷം അവരുടെ മേൽ ബോംബുകൾ കെട്ടിവെച്ച് ജനവാസമുള്ള ഇടങ്ങളിലേക്ക് പറഞ്ഞയക്കുക, ഇതിലുള്ള ചാവേർ ബോംബാക്രമണം നടത്തുക, ഇതൊക്കെയാണ് ഇവരുടെ സ്ഥിരം രീതികളാണ്. അതായത് അടിസ്ഥാനപരമായി യാതൊരു തരത്തിലും മാനവികത പുലർത്താത്ത, യാതൊരു കണ്ണിച്ചോരില്ലാത്ത ആളുകളാണ് ബോക്കോ ഹറാമിൻ്റെത്. ഈ ഗുബയോ പ്രദേശത്ത് ഗ്രാമവാസികളെ കൊന്നു. രണ്ടായിരത്തി ഇരുപതിൽ കൊബേഷി പ്രദേശത്ത് നൂറ്റിപ്പത്തോളം കർഷകരെ കഴുത്തറുത്തു കൊന്നു. ഇതേ വർഷം തന്നെ കങ്കാറ പ്രദേശത്തെ സ്കൂളിൽ നിന്ന് മുന്നൂറ്റി മുപ്പത് കുട്ടികളെ കടത്തിക്കൊണ്ടുപോയി. എണ്ണിയാലൊടുങ്ങാത്ത ബോംബാക്രമണം നടത്തി ജിഹാദി ഗ്രൂപ്പിൻ്റെ പ്രവർത്തനങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ അവർ ചെയ്യുന്നത് ഈ ഇവരെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ഇവരെ ഇല്ലാതാക്കാൻ വരുന്ന സംയുക്ത സൈനിക വിഭാഗത്തിലെ ചഡ് ആയിട്ടുള്ള സോൾജിയേഴ്സിനെ ആക്രമിക്കുക എന്നുള്ള രീതിയിലേക്ക് എന്തായാലും വന്നിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ദാരിദ്ര്യവും പട്ടിണിയും ഒക്കെയുള്ള രാഷ്ട്രങ്ങളാണ് ഈ ആഫ്രിക്കയിലെ, ഈ വെസ്റ്റേൺ ആഫ്രിക്കയിലെ രാഷ്ട്രങ്ങളെല്ലാം തന്നെ. ഒരു രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് വേണ്ടുന്നത് സാമൂഹിക സുരക്ഷയാണ്, സാമ്പത്തിക സുരക്ഷയാണ്, ഭക്ഷ്യഭദ്രതയാണ്. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെ ആരുടെ കണ്ണുനീര് കണ്ടാലും കുഴപ്പമില്ല, എത്ര പേരെ കൊന്നു തള്ളിയാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജിഹാദ് നടത്തിയാൽ മതിയെന്നുള്ള അടിസ്ഥാനപരമായ അമാനവികമായിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ അതാണ് ബോക്കോ ഹറാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊരു ആഗോള പ്രതിഭാസമാണ്. അത് നമ്മൾ ഹിസ്ബുള്ളയിൽ കാണുന്നു, നമ്മളത് ഹമാസിൽ കാണുന്നു, നമ്മളിത് ഹൂത്തികളിൽ കാണുന്നു, നമ്മളിത് ബോക്കോ ഹറാമിൽ കാണുന്നു, നമ്മളിത് എത്രയോ എത്രയോ പ്രദേശങ്ങളിൽ ചെറുതും വലുതുമായിട്ടുള്ള ആഗോള തീവ്രവാദത്തിൻ്റെ ഭീഷണിയിൽ തന്നെയാണ് എല്ലാവരും. എന്തായാലും ഇതൊക്കെ ആരോട് പറയാൻ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.